മലയാള സിനിമയിൽ ഇത്രത്തോളം കോളിളക്കം സൃഷ്ടിച്ച ഒരു നടൻ മറ്റാരും ഉണ്ടാവില്ല. ഏതായാലും ആ കൊല്ലത്തെ ജയന്റെ നാട്ടിൽ, അതുപോലെ എൻ്റെ നാട്ടിൽ, സാറിന്റെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ കലോത്സവം വന്നു. ആ കലോത്സവത്തെ ഞങ്ങൾ നെഞ്ചേറ്റി അടിപൊളി ഓർമ്മകളും അടിപൊളി അനുഭവങ്ങളും പങ്കുവെച്ച് നമ്മൾ. നമസ്കാരം. അങ്ങനെ നമ്മുടെ കലോത്സവം വളരെ ഗംഭീരമായിട്ടുള്ള മത്സരങ്ങൾ എല്ലാ വേദികളിലും നടക്കുകയാണ്. മനോഹരമായ മത്സരങ്ങളാണ് ഓരോ നൃത്ത വേദികളിലും നടന്നത്. അതിലുപരി സോപാനം ഓഡിറ്റോറിയത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള അഭിനേതാക്കൾക്കായിട്ടുള്ള നാടക മത്സരമുണ്ട്. കഥയും അഭിനയവും ഒത്തിണങ്ങുന്ന മനോഹരമായ നാടകങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. നാടക മത്സരങ്ങൾ അതിഗംഭീരമായിരുന്നു. ഒരുപാട് കാണികൾ, ഏകദേശം നിറഞ്ഞ ഒരു സദസ്സിൽ നാടകങ്ങൾ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതായാലും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു നമ്മുടെ കൊല്ലംകാരനും അതിലുപരി സിനിമ സീരിയലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, ഇപ്പോൾ അടുത്ത് പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ നേരിൽ ഒരു തൻ്റെതായ ഒരു പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ സാറ് എന്നോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വേദികളിലും ഒരുപാട് ഇന്റർവ്യൂവിലും നമ്മളോടൊപ്പം വന്നിട്ടുള്ള സാറാണ്. സാറ് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പഴയകാല നടന്മാരുടെ ഒരു ചായ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ആരായിരിക്കും അല്ലേ? അപ്പൊ ആ ഒരു പിന്നെ വ്യക്തിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അഭിനയത്തിന്റെ ഒരു ശ്രീകോവിൽ തുറന്നിട്ടിരിക്കുകയാണ് ഇപ്പൊ സാറിന് വേണ്ടിയിട്ട്, അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് സാറേ?
എന്ന് വേണേ പറയാം, എന്ന് വേണേ പറയാം.
ഇപ്പൊ ശരിക്കും ഞാൻ ആദ്യം ചോദിക്കട്ടെ, ലാൽ സാറിന്റെ കൂടെ ഒരു സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എങ്ങനെയുണ്ടായിരുന്നു?
അതാണ് ആ, എ- എൻ്റെ ഏറ്റവും വലിയ ഒരു ഓ, എന്താ പറയുന്നത്, ഒരു സന്തോഷം. ആ, അത് ആ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഒരു അഞ്ച് ദിവസം ലാൽ സാറിനോടൊപ്പം അദ്ദേഹത്തിന് അതേ ഡെസ്കിൽ ആ കോർട്ട് റൂമിൽ ഇരിക്കുന്ന ആ സീൻ, അദ്ദേഹം എൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ആ അവിടെ ഇരുന്ന കുറച്ചു പേരുടെ മുൻ- മുന്നിൽ നിറഞ്ഞാടിയ ആ കഥാപാത്രം, വക്കീലിന്റെ ഒരു വേഷം, അദ്ദേഹത്തോടൊപ്പം ഒരു സീനിയർ വക്കീലായിട്ട് ഞാനും അതേ ഡെസ്കിൽ തന്നെ ഇരിക്കാനൊരു ഭാഗ്യമുണ്ടായി. അതാണ് ജഗദീശ്വരൻ ആ, നമുക്ക് തന്ന ഒരു
സാറേ അതൊരു അനുഗ്രഹമാണ്. കാരണം ലാലേട്ടൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആക്ടറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മുന്നിലിരുന്ന് ഒരു പ്രസന്റേഷൻ നമ്മൾ നടത്തുക എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ മുന്നിലിരിക്കുന്ന പോലെയാണ് അല്ലേ?
തീർച്ചയായും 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 തീർച്ചയായും
അപ്പൊ ഏതായാലും ഒടുവിൽ ബാബുരാജ് സാറിന് ഇതൊരു അവസരമായി കിട്ടിയത് ഒരുപക്ഷെ ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ ചായ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെയൊക്കെ അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? സാറിനെ ലാൽ സാർ എന്തെങ്കിലും അതിനെപ്പറ്റി ചോദിച്ചിരുന്നോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ?
ഇല്ലില്ല, അ- അതിനെ കാരണം നമ്മൾ സീനിൽ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റ് നോ ഡിസ്കഷൻ. അപ്പോൾ അതിന് വെളിയിൽ മാത്രമായിരിക്കും. കാരണം അതിന് വെളിയിൽ വന്നാൽ പുള്ളി അപ്പോഴേ കാരവനിലേക്ക് പോകും. നമ്മുടെ മുന്നിൽ അത്രയും സമയം, ആ ഷോർട്ട് സമയം per day may be around four to five hours. അങ്ങനെ ഒരു ഫൈവ് ഡേയ്സ് എനിക്ക് അദ്ദേഹത്തെ മുന്നിൽ തൊട്ടടുത്ത് തൊ- അദ്ദേഹത്തിനോടൊപ്പം ഇരിക്കാനും അദ്ദേഹത്തിനോട് ഹലോ സാർ എന്ന് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ആ ഷോർട്ട് ലൊക്കേഷനിൽ.
അതെ അതെ.
അപ്പോൾ അതൊരു നല്ല അനുഭവമായിട്ട് ആ, ഞാൻ കാണുകയാണ്.
ഏതായാലും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിലാണ് ഇപ്പോഴും നേര് പ്രദർശിപ്പിക്കുന്നത്. അത് മാത്രമല്ല ലാൽ സാറിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവും കൂടിയായിരുന്നു നേരെന്ന സിനിമയിലൂടെ.
തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായും.
അത് അതിലുപരി അതിന്റെ സംവിധായകനെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ?
ജിത്തു ജിത്തു ജോസഫ് Yes, Jeethu Joseph and Lal sir, അവരുടെ ഒരു കോമ്പിനേഷൻ അതൊരു എപ്പോഴും ഒരു ഒരു better, always there is a victory അവരുടെ ആ കോമ്പിനേഷൻ ഉണ്ടാകാറുണ്ട്.
അതെ,
ഇപ്പോഴും അത് തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നെ ലാൽ സാറ് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു വക്കീലിന്റെ വേഷത്തിൽ വീണ്ടും വരുന്നത്. തീർച്ചയായും ആൾക്കാരൊക്കെ പറയാം ഒരു തിരിച്ചു വരവാന്ന്. I don't think it തിരിച്ചു വരവ്, still there in the frame you know. അതാണ്.
അപ്പൊ സാറേ, ഏതായാലും ആ, വലിയൊരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞാൽ ആശംസകൾ. ഇനിയും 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 ഒരുപാട് അവസരങ്ങൾ വരും തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ. ഇനി ഒരു പ്രോജക്റ്റ് ഇങ്ങനെ വരുന്നുണ്ട്.
ആ ആ സീരിയലുകളിൽ ഒരുപാട് ഇപ്പൊ
ആ സീരിയലുകൾ ഇപ്പോൾ മിഴി രണ്ടിലും സുഗമ ദേവി, അളിയൻസ് ഇതൊക്കെ ലൈവാണ് കാര്യങ്ങൾ.
അളിയൻസിൽ ഞാൻ കണ്ടപ്പോ ശരിക്കും എനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നിയതറിയോ, സാറിന് പറ്റിയ ഇത് സംഭവമാണ്. കാരണം ഈ കോമഡി എപ്പോഴും ചിരിച്ചൊരു മൂവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അന്നേരം ആ ഒരു രീതിയിലുള്ള ഒരു ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് അതൊരു നല്ല അഭിനയമാണ് അല്ലയോ?
അതെ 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 അതെ. ഇനി അതായത് നമ്മൾ എന്താ പറയുന്നത്, ഒരു എപ്പോഴും ഒരു പോസിറ്റീവ് നോട്ടിൽ നിൽക്കുക. Enjoy the life, you have only one life, അല്ലേ? ശരിയല്ലേ?
അതെ. അപ്പൊ ഏതായാലും ഈ കലോത്സവത്തിലേക്ക് വരുമ്പം ആ, നമ്മുടെ ഒരു ജീവിതത്തിൽ ആദ്യ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നാടകങ്ങൾക്കാണല്ലോ കൂടുതൽ പ്രാധാന്യം ഉണ്ടായത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ എങ്ങനെയാണ് ഈ നാടകങ്ങളെ ഈ സ്കൂൾ കലോത്സവവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ?
നാടകങ്ങളെ സ്കൂൾ കലോത്സവമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാടകം സ്കൂൾ കലോത്സവത്തിന്റെ പണ്ട് മുതലേ ഉള്ള ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. അപ്പോ ഇപ്പോഴും അത് തുടർന്നു പോകുന്നുണ്ട്. അതിൽ ഒരു എനിക്ക് തോന്നിയ ഇന്നത്തെ ഞാനൊരു നാലഞ്ച് നാടകങ്ങൾ കണ്ട്, ഈ നാടകങ്ങളൊക്കെ അതിഗംഭീരമാണ്. കുട്ടികളൊക്കെ youngsters are very good in their acting skill. അത് കണ്ടിരുന്നിട്ട് ചില നാടകങ്ങളൊക്കെ എന്നെ വളരെ അതിശയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വിഷമം പിടിച്ച ഒരു സംഗതി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ യങ്സ്റ്റേഴ്സ് ഈ സ്റ്റേജിൽ ഇത്ര വണ്ടർഫുൾ ആയിട്ടുള്ള നാടകം അവതരിപ്പിക്കുമ്പോൾ അവിടെ youngsters no youngsters presence there. കുട്ടികൾ ആരും ആ നാടകം കാണാനില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്കൂളോ അല്ലെങ്കിൽ അവരുടെ പേരൻസോ ഈ കുട്ടികളെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം ഒരു ക്യാപ്സൂൾ ഉണ്ടാക്കി ഇവിടെ അവതരിപ്പിക്കുന്നു. പക്ഷേ അവർ അവതരിപ്പിക്കുന്നത് it is wonderful, there is no doubt. പക്ഷേ ഈ യങ്സ്റ്റേഴ്സ് നമ്മുടെ ഉത്സവപ്പറമ്പിലും അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന നാടകങ്ങൾ അവരും കൂടെ പോയി കാണണം. അവര് ആ നാടകം കാണാൻ ആരുമില്ല. ഇപ്പോഴും നാടകം കാണാൻ പ്രേക്ഷകർ വളരെ ചുരുക്കമാണ്. ഒരിടത്ത് ഒരു നാടകം കാണാൻ പോയി കഴിഞ്ഞാൽ പത്തിരുന്നൂറ് നാടകങ്ങളുണ്ടാവും. ഇപ്പോൾ സോപാനത്തിലൊരു നാടകം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹൗസ്ഫുള്ളാണ്. കാരണം കൊല്ലക്കാർ ഈ നാടകത്തിനെ നെഞ്ചിലേറ്റിയവരാ. ഏതൊരു നാടകം ഇവിടെ കളിച്ചാലും, ഞാൻ പല നാടകങ്ങളും കാണാൻ സോപാനം ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ നാടകം കളിക്കുമ്പോൾ ആ സ്റ്റേജ് ഫുൾ. കാരണം അത് അഭിനയിക്കുന്നവർക്ക് അത് വലിയ സന്തോഷമാണ്. ഇത്രയും നിറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ഒരു നാടകം അവതരിക്കുമ്പോൾ നല്ല കാര്യം തന്നെയാണ്. അതാണ് കലോത്സവ നാടകങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും വളരെ മനോഹരമായ ഒരു അനുഭവമാണ് ഈ കലോത്സവത്തിൽ എല്ലാവർക്കും കിട്ടുന്നത്. അതായത് പ്രത്യേകിച്ച് കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്ന് പറയുന്ന ആ വാക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഇവിടെ എത്തുന്ന ആൾക്കാരും പറയുന്നത്. കാരണം കൊല്ലത്തെത്തിക്കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് ഭക്ഷണ അനുഭവങ്ങളുണ്ട് കൊല്ലത്തിന്, ഒരുപാട് തരം ജ്യൂസുകൾ നുകരാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അതൊക്കെ കൊല്ലത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ചും നമ്മൾ വടക്കോട്ടെ വടക്കൻ ജില്ലകളിലൊക്കെ പോകുന്ന സമയത്ത് കോഴിക്കോടൊക്കെ അതിന് അവരുടേതായ ഭക്ഷണ വൈവിധ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കൊല്ലത്തിന് വരുമ്പോഴും കൊല്ലത്തും ഒരുപാട് ഭക്ഷണ വൈവിധ്യങ്ങളുണ്ട്. ഏതായാലും അതെ, കൊല്ലത്ത് ഒരുപാട് കലാകാരന്മാരുണ്ട്.
കൊല്ലം കൊല്ലം സ്റ്റൈൽ.
പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ ജയൻ. മലയാള സിനിമയിൽ ഇത്രത്തോളം കോളിളക്കം സൃഷ്ടിച്ച ഒരു നടൻ മറ്റാരും ഉണ്ടാവില്ല. ഏതായാലും ആ കൊല്ലത്തെ ജയന്റെ നാട്ടിൽ, അതുപോലെ എന്റെ നാട്ടിൽ, സാറിന്റെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ കലോത്സവം വന്നു. ആ കലോത്സവത്തെ ഞങ്ങൾ നെഞ്ചേറ്റി അടിപൊളി ഓർമ്മകളും അടിപൊളി അനുഭവങ്ങളും പങ്കുവെച്ച് നമ്മൾ, അല്ലേ സാറേ, ഒരു വലിയൊരു അനുഭവം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അപ്പം നമുക്ക് ഈ കലോത്സവത്തെ കുറിച്ച് സാറ് ഇനിയും കൊല്ലത്ത് തന്നെ കലോത്സവം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
ഇനി തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ ഈ ഉത്സവം വീണ്ടും കൊല്ലത്തേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം കൊല്ലത്ത് ഒരു വേദിയിൽ നിന്നും അടുത്ത വേദിയിലേക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല. ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ അങ്ങോട്ട് പോയാൽ ഒരു വേദിയായി, ഈ ഇങ്ങോട്ട് പോയാൽ ഒരു വേദിയായി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടുത്തെ മൂന്നാല് നാടകം കഴിഞ്ഞതിന് ശേഷം പോയിട്ട് പഴയുടെ മോഹനൻ നമ്പൂതിരിയുടെ
സദ്യ
സദ്യ അതിഗംഭീരമായിരുന്നു. ആക്ച്വലി ഞാൻ അദ്ദേഹത്തിനെ കൈ പോയി കണ്ടു, അദ്ദേഹത്തിന് ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്തു. ഇനിയും നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ കൊല്ലത്തേക്ക് ഇനി എന്ന് വരുമെന്ന് അറിയില്ല. ഇനി എത്രയും പെട്ടെന്ന് ഒരു ഒരു പ്രാവശ്യം കൂടി മടങ്ങി വരട്ടെ. നമുക്കെല്ലാം ഓരോ വേദിയിൽ നിന്നും മറ്റു വേദിയിലേക്ക് പോയി ഈ അസുലഭ സന്ദർഭമാണ് നമ്മുടെ കൊല്ലക്കാർക്കുള്ളത്. എന്തായാലും ഇനിയും ഞങ്ങൾ കൊല്ലക്കാരെ ആഗ്രഹിക്കുന്നത് ഈ ഫെസ്റ്റിവൽ ഇനിയും കൊല്ലത്തേക്ക് വരട്ടെ. കൊല്ലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു വേദിയിൽ നിന്നും മറ്റൊരു വേദിയിലേക്ക് പോയി എല്ലാ പ്രോഗ്രാംസും കണ്ണ് കാണാം. അതുകൂടാതെ ഇന്ന് ഞാൻ പോയിട്ട് പഴയുടെ മോഹൻ നമ്പൂതിരിയുടെ ഭക്ഷണം, അതിഗംഭീരമായ രുചിയോടുകൂടിയുള്ള ഭക്ഷണം കഴിക്കാനും അവസരം ഉണ്ടായി. ഇനിയും ഇത് കൊല്ലത്തേക്ക് വരട്ടെ, ഈ ഈ ഫെസ്റ്റിവൽ വീണ്ടും കൊല്ലത്തേക്ക് വരട്ടെ എന്ന് ആഗ്രഹത്തോടെ എല്ലാവർക്കും നമസ്കാരം.
ഒരു മിനിറ്റ് നിർത്തല്ലേ. അതായത് സാറിന്റെ അഭിനയ ജീവിതം ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് സിനിമകളിൽ അവസരം കിട്ടട്ടെ, അതേപോലെ അഭിനയത്തിന്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും നിങ്ങളെപ്പോലുള്ളവരുടെ പ്രാർത്ഥനയാണ് ആക്ച്വലി നമ്മുടെ കൊല്ലത്തുള്ള ഒരാളുടെ ഇപ്പോൾ നിങ്ങൾ പറയത്തില്ലേ, ഓ നമ്മുടെ കൊല്ലത്തുള്ള ഒരാളുടെ ഒരു പുള്ളിക്ക് നല്ല അവസരങ്ങൾ കിട്ടട്ടെ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ്. ഞാൻ തീർച്ചയായും നിങ്ങളെപ്പോലുള്ളവരുടെ പ്രാർത്ഥനയാണ് എൻ്റെ ഈ ഇതുവരെ എത്തിച്ചേരാനുള്ള അവസരം ഉണ്ടായത്. നന്ദി, നമസ്കാരം.